ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നമ്മൾ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിതുവരെ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഞാൻ എടുത്തിട്ടുള്ളത് 1/2 kg ചെമ്മീനാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് 1/2 kg കേട്ടോ, അല്ലാതെ നമ്മൾ വാങ്ങുമ്പോഴല്ല. അപ്പം അതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത്ര ചെമ്മീൻ വെച്ചാൽ അതിലേക്കുള്ള ആ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് വേണ്ടത് നാരങ്ങൻ്റെ നീരാണ് കേട്ടോ. അരമുറി നാരങ്ങൻ്റെ നീര്, ചെറിയ നാരങ്ങയുടെ അരമുറി നീരാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, കൂടുതലാവണ്ട. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 10 മിനിറ്റോ 20 മിനിറ്റോ എത്ര ടൈമുള്ളത് അത്ര മാറ്റി വെക്കുക കേട്ടോ. ഞാനൊരു 20 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 20 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ആ ഒരു നാരങ്ങയുടെ ഇതൊക്കെ ഒന്ന് ആയി കിട്ടാനേ. പിന്നെ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. 3 മിനിറ്റ് ഇതാ ഇതുപോലെ ഒരു ഭാഗം ഫ്രൈ ചെയ്തിട്ട് 3 മിനിറ്റ് ചെറിയ തീയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാലും നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പിന്നെ വെന്താൽ പിന്നെ ഇതിങ്ങനെ ചുരുണ്ട് പോകുമല്ലോ. ചുരുണ്ടപ്പോൾ പിന്നെ തീരെ കാണാനുണ്ടായിരുന്നില്ല, കണ്ടില്ലേ, ചെറിയതായിരുന്നു കേട്ടോ. അപ്പം അത്രയും ചെറുതാണ് ചെമ്മീൻ, വലുതാണെങ്കിൽ നല്ല ഇതിൽ കിട്ടും കേട്ടോ, കാരണം കുറച്ച് കഴിക്കാനൊക്കെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അതാ ഞാൻ എന്താ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം ആകെ. ഫ്രൈ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ആ ഒരു എണ്ണയിൽ തന്നെ, ഞാൻ വെളിച്ചെണ്ണയിലാട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു എണ്ണയിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കണക്കൊന്നുമില്ല, ഒരു കുറച്ച് ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വയന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളിയായിട്ട് ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ നമുക്ക് വലിയ ചെറുള്ളി കിട്ടൂലേ മാർക്കറ്റിൽ, അതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 20 എണ്ണമൊക്കെ എടുത്തുകൊണ്ട് കേട്ടോ. പിന്നെ ഇതിന് അളവ് എന്ന് പറയാനില്ല കേട്ടോ, എത്ര ചെറുള്ളി ഇടുന്നു അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ആ ഒരു എണ്ണ, നമ്മളെ കാശ്മീരി മുളകിൻ്റെ മഞ്ഞളിൻ്റെയൊക്കെ ആ ഒരു ഇതാണ് കേട്ടോ, കളറാണ്. അപ്പോൾ ചെറുള്ളി നന്നായിട്ടായിക്കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണോളം നിറയെ തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു കുത്തുന്ന മണല്ലേ അതൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ തീയിൽ വേണ്ടിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോകും കണ്ടോ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു വലിയൊരു തക്കാളി ഇത് അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടായാൽ പെട്ടെന്നായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ തക്കാളി. അപ്പോൾ നമുക്കിതാ ഈ ഒരു സമയത്ത് ഇതിൽ കുറച്ച് തിളച്ച വെള്ളം, ഞാൻ ആ ഒരു 4-5 ടേബിൾ സ്പൂണോളം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ തക്കാളി വെന്തിയില്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ കിടന്നൊക്കെ ഒന്ന് വെന്തോളൂ കേട്ടോ. പക്ഷേ എന്താ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടാവുമ്പോൾ നമുക്ക് ആ ചെമ്മീനൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലായിടത്തേക്കും നമ്മൾ ആ ഒരു മസാലയും കാര്യം ചെമ്മീനിൽ പിടിക്കുന്ന അതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് 2-3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. എല്ലാം ഒന്ന് അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ 2-3 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെക്കുമ്പോൾ ചെറിയ തീയിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് സെർവ് ചെയ്ത് കാണിച്ച് തരാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ടോ. പിന്നെ ഇതിൻ്റെ മണം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ, അത്രക്കും ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ പിന്നെ ഇത് ചോറിനാണ് കേട്ടോ നല്ല ടേസ്റ്റ്, ചോർക്ക് ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കാനാണ്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളൊരു അര kg എടുത്തിട്ട് കണ്ടോ അത്രയേ ഉള്ളൂ ഇതെന്നല്ലേ. പക്ഷേങ്കിൽ ഇത് നമ്മൾ ആ തക്കാളിയിൽ എന്തെങ്കിലും ഒന്ന് കാണാനേ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും ചെറുതായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.